ഞാനിപ്പോൾ നിൽക്കുന്നത് കീഴ്പ്പള്ളി പാലപ്പുഴ റോഡിലാണ്. പാലപ്പുഴ റോഡിൽ ആർള ഫാമിന്റെ ചെക്ക് പോസ്റ്റിന് സമീപത്താണ് ഇന്ന് രാവിലെ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഇടവേലി, കീഴ്പ്പള്ളിയിലെ ഇടവേലി സ്വദേശികളായ അലക്സും മകൻ ജിനു അലക്സും ചേർന്ന് ഇതുവഴി ബൈക്കിൽ പോവുകയായിരുന്നു. രാവിലെ 6:30ഓടെയായിരുന്നു ഇവർ ഇതുവഴി പോയത്. ആ സമയത്താണ് ഞാൻ നിൽക്കുന്ന ഈ സ്ഥലത്ത് കാട്ടുപന്നി വരികയും ഇവരുടെ ബൈക്കിൽ ഇടിക്കുകയും ഇരുചക്ര വാഹനത്തിൽ അച്ഛനും മകനും തെറിച്ച് വീഴുകയും ചെയ്തത്. മകൻ ജിനുവിന്റെ തലക്കാണ് പരിക്ക് പറ്റിയത്. ഗുരുതരമായി പരിക്കേറ്റ ജിനുവിനെ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇവർ, അതായത് അലക്സ് ആർല ഫാമിലെ ടാപ്പിംഗ് തൊഴിലാളിയാണ്. അപ്പോൾ അവരെ ടാപ്പിങ്ങിനായി കൊണ്ടുവിടാൻ വേണ്ടിയാണ് മകൻ ജിനു ഇതുവഴി ബൈക്കിൽ ഇരുവരും പോയത്. ഈ സമയത്താണ് കാട്ടുപന്നി ഇവരുടെ ബൈക്കിന് കുറുകെ ചാടിയത്. അങ്ങനെയാണ് അപകടം സംഭവിച്ചിരിക്കുന്നത്. ഈ മേഖലയിൽ ആനശല്യം കൂടുതലാണ്. അതിലുപരി ഇപ്പോൾ കാട്ടുപന്നി ശല്യവും കൂടി വരികയാണ്. ഒരു പ്രധാന പാത കൂടിയാണ് ഇത്. ഈ പാതയിൽ രാത്രികാലങ്ങളിൽ ആനയുടെ ശല്യം കാരണം ഇതുവഴി ആർക്കും സഞ്ചരിക്കാൻ പറ്റാത്ത സ്ഥിതിയാണ്. ഇപ്പോൾ പകൽ സമയത്ത് കാട്ടുപന്നിയുടെ ശല്യം കൂടി ഉണ്ടായതോടെ ഈ പുനരധിവാസ മേഖലയിലുള്ള ആളുകൾ ഉൾപ്പെടെ ഏറെ ഭയത്തോടെയാണ് ഈ മേഖലയിൽ കഴിയുന്നത്. ആറളം ഫാമിൽ നിന്നും ഉന്മേഷ്.